ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ചില ആൾക്കാരുമായിട്ട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ചുനേരം സംസാരിക്കുമ്പോൾ അവരോടൊരു പ്രത്യേക ഒരു അടുപ്പം അല്ലെങ്കിൽ ഒരു ഇഷ്ടമൊക്കെ തോന്നാറുണ്ട്. എന്നാൽ ചിലരോട് സംസാരിക്കുമ്പോൾ നേരെ മറിച്ചാണ് തോന്നുന്നത്. അപ്പോൾ ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെയൊരു ഫീലിങ്സ് ഉണ്ട്. എന്നുവെച്ചാൽ ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് കുറച്ചൊരു വിശ്വസ്തത അല്ലെങ്കിൽ കുറച്ച് ഫ്രീ ആയിട്ട് തുറന്നിടപഴകാം എന്നൊരു തോന്നലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള പുരുഷന്മാർ എല്ലായിടത്തും ഉണ്ട്. നാട്ടിൻപുറങ്ങളിലും സിറ്റിയിലും എല്ലായിടത്തും ഉണ്ട്. എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് പൊതുവേ ഇഷ്ടം തോന്നുന്ന രീതിയിൽ പെരുമാറുന്നവർ. അപ്പോൾ അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ യുവാവിനെ സംബന്ധിച്ച് ഒരു 27-28 വയസ്സുണ്ട്. അവിവാഹിതനാണ്, പക്ഷേ എല്ലാ പണികളും അറിയാം. ഇപ്പോൾ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇലക്ട്രിക് പണി, പ്ലംബിംഗ് പണി, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാ പണിയും ഇവന് ചെയ്യാനറിയാം. അപ്പോൾ ഈ ആണുങ്ങളില്ലാത്ത വീട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ളവർ വലിയൊരു സഹായകരമാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ടീച്ചറിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ടീച്ചറിനൊരു മോളുണ്ട്, ഹസ്ബൻഡ് വിദേശത്താണ്. അപ്പോൾ ഈ ടീച്ചറെ ആര് കണ്ടാലും ഒന്ന് നോക്കും കേട്ടോ, നല്ലൊരു ചരക്കാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ വിരളമായിട്ട് ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണും. മിക്കവാറും പുരുഷന്മാരുടെയൊക്കെ സ്വപ്നസുന്ദരി എന്നൊക്കെ പറയുന്ന വളരെ സെക്സി ആയിട്ടുള്ള സ്ത്രീകൾ. സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന സമയത്തൊക്കെ സാധാരണ യൂണിഫോമൊക്കെ ഇട്ടാണ് പോകുന്നത്. പക്ഷെ അല്ലാത്ത സമയത്ത് നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നത്. ടീച്ചറിന് വീട്ടിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഇവനെയാ വിളിക്കുന്നത്. എപ്പോ വിളിച്ചാലും അവൻ ചെന്ന് ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ടീച്ചർ വീട്ടിലോട്ട് പോകുമ്പോൾ, കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ അത് കാണാൻ തന്നെ കുറേ ആൾക്കാരുണ്ട്. കാരണം ഈ ബാഗൊക്കെ ഇങ്ങനെ കുലുക്കിയുള്ള നടപ്പ് കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ഒരു ദിവസം ടീച്ചർ ഇങ്ങനെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു പരിചയക്കാരിയെ കണ്ടു. അവര് രണ്ടും കൂടെ സംസാരിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്ലംബർ പയ്യൻ, നമ്മുടെ നായകൻ, ഇവരിങ്ങനെ ഒരു ബൈക്കിൽ പാസ് ചെയ്തു പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരോട് ചിരിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ ആ പരിചയക്കാരി ഇവന്റെ കുറച്ച് കാര്യങ്ങൾ ടീച്ചറോട് പറഞ്ഞു. ഇവനെ വിളിച്ചാണോ പണി ചെയ്യിപ്പിക്കുന്നത്? ഞാൻ നേരത്തെ ഇവനെ വിളിച്ചുകൊണ്ടാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ ഇവനൊരു കോഴിയാണെന്നറിഞ്ഞപ്പോ അധികം വിളിക്കാറില്ല എന്ന രീതിയിൽ സംസാരം പോയി. വേറെ ഒന്ന് രണ്ട് സ്ത്രീകളുമായിട്ട് ഇവൻ പോയ കാര്യവും ചെയ്ത കാര്യവുമൊക്കെ ഈ ടീച്ചറോട് ഇവർ പറഞ്ഞു. ടീച്ചർ പറഞ്ഞു, എന്നോടങ്ങനെയൊന്നും ഇതുവരെ പുള്ളിക്കാരൻ സംസാരിച്ചിട്ടില്ല, വളരെ നല്ല പയ്യനായെന്നൊക്കെ. അന്ന് രാത്രി നമ്മുടെ ടീച്ചർ ഉറങ്ങാൻ കിടന്നപ്പോൾ ഇവനെക്കുറിച്ചുള്ള ചിന്തകളിങ്ങനെ വരാൻ തുടങ്ങി. എന്നുവെച്ചാൽ ഇവൻ ആരുടെ കൂടെയായിരിക്കും പോയത്, ആരുമായിട്ടാ ചെയ്തത്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ള അറിയാനുള്ളൊരാകാംക്ഷ ഇവർക്ക് മനസ്സിൽ കയറി വന്നു.
സത്യം പറഞ്ഞാൽ ഇതുവരെ ടീച്ചർക്ക് അങ്ങനെയൊരു അന്യപുരുഷനെക്കുറിച്ചുള്ളൊരു ചിന്ത കൂടുതലായിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരി എല്ലാ ദിവസവും തന്നെത്താനെ ചെയ്യാറുണ്ട്. തുറന്നു പറയാമല്ലോ, പുള്ളിക്കാരിക്ക് ഏത്തക്കയാണ് കൂടുതലിഷ്ടം. അപ്പോൾ മിക്കവാറും ദിവസം അധികം പഴുക്കാത്ത ഏത്തക്കയൊക്കെ തൊലിച്ച് തിന്നാറുണ്ട്. രാത്രി കിടക്കുന്ന സമയത്ത് ടീച്ചർക്ക് ഇവനെക്കുറിച്ചുള്ള ചിന്തകൾ വരും. കാരണം മറ്റേ സ്ത്രീ ഇവനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചതെങ്കിലും ടീച്ചറെ സംബന്ധിച്ച് അത് പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഇതറിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചർ ഇവനെ വിളിച്ചു. ഫാനിനും ട്യൂബിനുമൊക്കെ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അതിനാണ് വിളിപ്പിച്ചത്. ഇവന്റെ വേഷം ഒരു കൈ ടീഷർട്ടും മുണ്ടുമാണ്. അപ്പോൾ ഇവൻ നോക്കിയപ്പോൾ പുള്ളിക്കാരി ഒരു നൈറ്റിയൊക്കെ ഇട്ട് വളരെ മതാലസയായി നിൽക്കുന്നു. നാട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ പൊതുവെ ഇവനോടൊരിഷ്ടമുണ്ട്. ഇവന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ ഒരാളിന്റെ പേഴ്സണൽ കാര്യം ഇവൻ ആരോടും പറയില്ല. എന്ത് രഹസ്യവും ഇവനോട് വിശ്വാസമായിട്ട് പറയാം. രഹസ്യം സൂക്ഷിക്കുന്നവരെ സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ വന്ന് നാട്ടിലെ മറ്റു സ്ത്രീകളെപ്പറ്റി ചോദിക്കും. ഇവൻ ട്യൂബ് ശരിയാക്കാൻ ലാഡറിൽ കയറി നിന്നപ്പോൾ ടീച്ചർ താഴെ നിന്ന് മേലോട്ട് നോക്കി. അപ്പോൾ ഇവൻ കൈ മടക്കി കുത്തിക്കൊണ്ടാണല്ലോ കയറിയത്. ടീച്ചർക്കെല്ലാം കാണാം. ടീച്ചർക്കിത് കണ്ടപ്പോൾ ഒരു പ്രത്യേക നാണവും ചമ്മലും ചിരിയൊക്കെ തോന്നി. അത് ഇവനും ശ്രദ്ധിച്ചു. ഇവൻ പോകുന്നതിനു മുമ്പ് ടീച്ചർ ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചു. പക്ഷെ അവനത് നിഷേധിച്ചു. ആ സ്ത്രീക്ക് ഇവനുമായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇവൻ സഹകരിക്കാത്തതിന്റെ ദേഷ്യമാണ് അവൾക്കെന്ന് ടീച്ചർക്ക് മനസ്സിലായി. ഇത് ടീച്ചർക്ക് ഇവനോടുള്ള വിശ്വാസം കൂട്ടി. ഏത് സ്ത്രീകളുടെ ജീവിതത്തിലും ഒരു ഘട്ടത്തിൽ അന്യപുരുഷനോട് തീവ്രമായ കാമാസക്തി തോന്നുന്ന ഒരു സമയമുണ്ട്. ടീച്ചറുടെ സമയം ഇപ്പോഴാണ്. ഒരു ദിവസം ടീച്ചറുടെ ഒരു കൂട്ടുകാരി ഒരു റൊമാന്റിക് വീഡിയോ അയച്ചു കൊടുത്തു. ടീച്ചർ അറിയാതെ എന്ന വണ്ണം ആ വീഡിയോ ഇവനും അയച്ചു കൊടുത്തു. കണ്ടു എന്ന് ഉറപ്പായപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ട് അറിയാതെ അയച്ചുപോയതാ സോറി എന്ന് മെസ്സേജ് അയച്ചു. ഇവന്റെ മനസ്സിലും ലഡു പൊട്ടി. അവൻ തിരിച്ചൊരു വീഡിയോ അയച്ചു. അങ്ങനെ അന്ന് രാത്രി 12 മണിയൊക്കെ ആയപ്പോൾ അവർ തമ്മിൽ ചാറ്റിംഗ് തുടങ്ങി. അങ്ങനെ ഒരു അവധി ദിവസം ഇവൻ ടീച്ചറുടെ വീടിന് മുന്നിലൂടെ പോയപ്പോൾ ഒന്ന് കേറി കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ താഴെ ഇരുന്ന് TV കാണുന്നു. ടീച്ചർ ഇവനോട് മുകളിലത്തെ റൂമിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അവിടെ ഇരുന്ന് അവർ കുറേ നേരം സംസാരിച്ചു. പിറ്റേ ദിവസം മോള് സ്കൂളിൽ പോകുന്ന സമയം നോക്കി വരാൻ ടീച്ചർ പറഞ്ഞു. പിറ്റേന്ന് 10 മണിക്ക് അവൻ ചെന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ഇവനെ അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു. ആദ്യമൊക്കെ ഒരു ചമ്മലുണ്ടായെങ്കിലും ടീച്ചർ അത് മാറ്റിയെടുത്തു. ഇടയ്ക്ക് ഫോൺ അടിക്കുന്നുണ്ടെങ്കിലും അവരത് ശ്രദ്ധിച്ചില്ല. ടീച്ചർക്ക് കുറേ നാളത്തെ ടെൻഷനൊക്കെ അന്ന് മാറിക്കിട്ടി. ഇത്രയും നാളും ടീച്ചർക്കിവനെ പരിചയമുണ്ടായിട്ടും ഇല്ലാത്തൊരിഷ്ടം പെട്ടെന്ന് തോന്നാൻ കാരണമെന്താണ്? അന്ന് ആ സ്ത്രീ ഇവനെക്കുറിച്ച് മോശമായി, എന്നാൽ അവനൊരു പുരുഷനാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞതിനു ശേഷമാണ് ടീച്ചർക്കിങ്ങനെ തോന്നിയത്. ഇതിന്റെ സൈക്കോളജിക്കൽ റീസൺ എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ സംഭവത്തിന് ശേഷം ടീച്ചറുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണുണ്ടായത്. ഒരധ്യാപികയെന്ന നിലയിലുള്ള തിരക്കുകൾക്കിടയിലും അവരുടെ ഉള്ളിൽ എപ്പോഴും ആ യുവാവിന്റെ മുഖം തെളിഞ്ഞു നിന്നു. കാലങ്ങളായി അനുഭവിച്ചിരുന്ന ആ തനിച്ചാണെന്ന തോന്നലും ശാരീരികമായ അസ്വസ്ഥതകളും അന്ന് പൂർണ്ണമായും ഇല്ലാതായിരുന്നു.
മാനസികമായ അടുപ്പം. ആദ്യമൊക്കെ ഇതൊരു വെറും ശാരീരിക ബന്ധം മാത്രമായിരിക്കും എന്ന് ടീച്ചർ കരുതിയെങ്കിലും പിന്നീട് അവർക്കിടയിൽ വലിയൊരു സൗഹൃദം രൂപപ്പെട്ടു. അവൻ വെറുമൊരു പണിക്കാരനല്ല, മറിച്ച് തന്റെ വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും ഒരു വിധിതീർപ്പുമില്ലാതെ മനസ്സിലാക്കുന്ന ഒരാളാണെന്ന് ടീച്ചർക്ക് ബോധ്യമായി. ദിവസവും രാത്രിയിലുള്ള ചാറ്റിംഗ് കൂടുതൽ ആഴത്തിലുള്ളതായി മാറി. വീട്ടിലെ ചെറിയ പ്ലംബിംഗ് ജോലികളില്ലെങ്കിൽ പോലും അവനെ കാണാൻ വേണ്ടി മാത്രം ടീച്ചർ ഓരോ കാരണങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. നാട്ടുകാരുടെ സംസാരവും ജാഗ്രതയും. നാട്ടുകാർക്കിടയിൽ ഇപ്പോഴും അവനൊരു കോഴി തന്നെയായിരുന്നു. പക്ഷേ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അതൊരു തമാശയായിരുന്നു. കാരണം മറ്റുള്ളവർ അവനെക്കുറിച്ച് എന്തു പറഞ്ഞാലും അവളോട് കാണിക്കുന്ന മാന്യതയും രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള അവന്റെ കഴിവും അവളിൽ വലിയ സുരക്ഷിതബോധം നൽകി. എന്നിരുന്നാലും ഒരു അധ്യാപിക എന്ന നിലയിൽ തന്റെ അന്തസ്സിന് കോട്ടം തട്ടാതിരിക്കാൻ വളരെ ജാഗ്രതയോടെയാണ് പിന്നീട് അവർ മുന്നോട്ടു പോയത്. മോളിന്റെ സാന്നിധ്യത്തിലും നാട്ടുകാരുടെ കണ്ണിലും അവർ തമ്മിൽ ഇപ്പോഴും ടീച്ചറും പണിക്കാരനും എന്ന ആ പഴയ ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കിതിനു പിന്നിലെ സൈക്കോളജിക്കൽ വിശകലനം നോക്കാം. എന്തുകൊണ്ട് പെട്ടെന്നിങ്ങനെയൊരു മാറ്റം? ചില മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. Prohibited attraction. മറ്റൊരാൾ ഒരാളെ പുരുഷനെക്കുറിച്ച് അവനൊരു കോഴിയാണ് അല്ലെങ്കിൽ അവൻ പലരുമായി ബന്ധമുള്ളവനാണ് എന്ന് പറയുമ്പോൾ അവനിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് സ്ത്രീകൾ അറിയാതെ ചിന്തിച്ചുപോകും. ഒരു സ്ത്രീ അവനെ മോശക്കാരനായി ചിത്രീകരിച്ചത് ടീച്ചറുടെ ഉള്ളിൽ അവനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു കൗതുകം, ക്യൂരിയോസിറ്റി വർദ്ധിപ്പിച്ചു. Fantasy time. ഭർത്താവ് വിദേശത്തായതുകൊണ്ട് ടീച്ചർ അനുഭവിച്ചിരുന്ന ഏകാന്തതയ്ക്ക് ഒരു മോചനം ആവശ്യമായിരുന്നു. മറ്റൊരാൾ പറഞ്ഞ കാര്യങ്ങൾ ടീച്ചറുടെ ഫാന്റസികളെ ഉണർത്തി. Trust and secrecy. രഹസ്യങ്ങൾ പുറത്തു പറയില്ല എന്ന ഗുണം ടീച്ചറെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഘടകമായിരുന്നു. ഭയമില്ലാതെ ഒരാളോട് അടുക്കാമെന്ന തോന്നലാണ് അവരെ ആ ബന്ധത്തിലേക്ക് നയിച്ചത്. ജീവിതത്തിലെ തിരക്കുകൾക്കും ഉത്തരവാദിത്തങ്ങൾക്കുമിടയിൽ ഇതുപോലെയുള്ള ചില ബന്ധങ്ങൾ പലർക്കും ഒരാശ്വാസമായി തോന്നാറുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നത് ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ചായിരിക്കും ഇരിക്കുക. എങ്കിലും ആ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന തന്റെ സ്ത്രീത്വത്തെയും ആഗ്രഹങ്ങളെയും തിരിച്ചുപിടിച്ച നിമിഷങ്ങളായിരുന്നു അത്.